ഹായ്, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉരുളക്കിഴങ്ങും പരിപ്പും വെച്ച് വറുത്തരച്ച തീയലുണ്ടാക്കാം. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി, ഇതാ ഒരു ബൗള് പരിപ്പ് എന്നിവയിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പാകത്തിന് ഉപ്പും ആഡ് ചെയ്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇത് നന്നായി ഒന്ന് കലക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിക്കാം. ഇത് ഗ്യാസിലോട്ട് മാറ്റാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ബൗൾ നിറയെ തിരുവിയ തേങ്ങ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ഈ തേങ്ങ നന്നായി മൂത്ത് വരുന്നത് വരെ നന്നായി വറുത്തെടുക്കണം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എൻ്റെ വീഡിയോസുകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ദയവായി എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. തേങ്ങ ഇങ്ങനെ ഒന്ന് മൂത്തതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവയിട്ട് വീണ്ടും നന്നായി ഒന്ന് വറക്കുക. ഈ പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് വരണം. നന്നായി ബ്രൗൺ നിറമായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു പിടി കറി ലീഫ് ഇട്ട് കൊടുക്കാം. കറി ലീഫ് ഇട്ട് ജസ്റ്റ് ഒന്ന് വറുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു കുഞ്ഞു നെല്ലിക്ക വലിപ്പം പുളിയുടെ ആഡ് ചെയ്യാണ്. പുളി ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വറുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് തണുത്ത് മിക്സി ജാറിലോട്ട് മാറ്റാം. മാറ്റി നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കണം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോഴത്തേക്ക് ദാ കുക്കറിൽ വിസിലെല്ലാം പോയി ഉരുളക്കിഴങ്ങും പരിപ്പെല്ലാം നല്ലതുപോലെ വെന്ത് കിടക്കുകയാണ്. അത് ഈ താളിച്ചതിലോട്ട് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കി, ഉപ്പ് അല്പം കുറവുണ്ട്. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല വറുത്തരച്ച ഉരുളക്കിഴങ്ങ് പരിപ്പ് Theeyal ഇവിടെ തയ്യാറാണ്. എൻ്റെ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.